എത്തിയിട്ടുണ്ട്. Yes, I am pregnant.
ഏ ഏ
കല്യാണമായിട്ട് ഒരു മാസമാവാനായി.
കിട്ടണില്ലേ? ആ ആ
Thank you, thank you. Hey guys, എല്ലാവർക്കും പ്രാങ്ക് കൊടുക്കണമല്ലേ നമ്മളെ മണവാളൻ. ആ മണവാളന് ഞാൻ തിരിച്ചൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതിനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. എന്റടേ. അപ്പൊ ഇത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോ നമ്മുടെ ടൊമാറ്റോന്റെ നീരിറ്റിച്ചാല് പോസിറ്റീവ് ആവുമെന്ന് കണ്ട് ആവോന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്, എന്താവോന്ന് അറിയില്ല. നമ്മളിത് തക്കാളി നീര് വെച്ച് ഭയങ്കര കെട്ടിയായിരുന്നു, കുറച്ചുകൂടെ വെള്ളം മിക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പരീക്ഷണം ചീറ്റി പോയി. നമ്മുടെ തക്കാളി Pregnant അല്ല. നമുക്ക് വേറെ എന്തെങ്കിലും ഉടായ്പ നോക്കിയിട്ട് വന്ന് ഞാൻ ലിപ്സ്റ്റിക് ആയിട്ട് ഡബിൾ ലൈൻ ഇട്ട് കൊടുക്കാൻ പോവാ. അതേ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഡബിൾ ലൈൻ വരുത്തിയിട്ടുണ്ട്. Yes, I am pregnant. അപ്പൊ നമുക്ക് ഈ ഗുഡ് ന്യൂസ് ഇക്കാൻ അറിയിക്കണ്ടേ? അപ്പുറത്തെ റൂമിൽ കിടന്നുറങ്ങുണ്ടായിരുന്നു, പത്തരായിട്ട് എണീറ്റിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇക്കാടെ റിയാക്ഷൻ എന്താന്ന് നോക്കി നോക്കാം. ഓക്കെ, ഗുഡ് മോർണിംഗ്. ഇന്ന് നേരത്താണല്ലോ. ഏ
മോർണിംഗ് ഉണ്ടല്ലോ.
നീച്ചപ്പോ തന്നെ പല്ലേക്കണം പറഞ്ഞിട്ടില്ലേ?
ആ എന്നിട്ട്
ഏ
ഞാൻ റീൽസ് നോക്കി.
കണ്ടിരിക്കായിരുന്നോ?
ഇന്ന് റീൽസ് എടുക്കാണ്ട് ഇതെന്താ ഇതെന്താ ഏ ഫോണിലൊക്കെ വിളിച്ചു കൊടുക്കണ്ടല്ലോ.
അത് ഒരു സർപ്രൈസ് ഉണ്ട്. സർ യെസ്
സർപ്രൈസ്. എന്ത് സർപ്രൈസ്?
ഗസി.
എന്താ ഡേറ്റ്? ഒന്നാം തീയതി.
ആ
ഒന്നാം തീയതി എന്താ പ്രത്യേകത?
എന്താ പ്രത്യേകത പറയ്, ആലോചിച്ച് നോക്ക്.
ഒന്നാം തീയതി പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
കിട്ടിയാ?
ഓ, നമ്മള് മറ്റേ ഫസ്റ്റ് കറങ്ങാൻ സ്ഥലം ഡേറ്റ് ആണോ?
പിന്നെ ഫസ്റ്റ് ഇഷ്ടാന്ന് പറഞ്ഞ ഡേറ്റ് പോലും അറിയില്ല, എന്നിട്ടല്ലേ കറങ്ങാൻ പോയ ഡേറ്റ് ഓരോന്നാണ് ഉണ്ടാക്കി പറയന്നെ. എന്റെ ബർത്ത്ഡേ എന്നാ അറിയോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ആ ബർത്ത്ഡേ ഒക്കെ എനിക്കറിയാ.
എന്നാ? അതെ, ആ ശരി, എന്നാലേ ആ
ഫെബ്രുവരി മുപ്പത്തൊന്ന്
കറക്റ്റ്, വളരെ കറക്റ്റ്.
അല്ലേ? ഇരുപത്തൊമ്പത്
കറക്റ്റ് ഇല്ല എന്റെ മോൻക്കൊന്നും.
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് എനിക്കറിയാം, തെറ്റിച്ചു പറഞ്ഞ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് അല്ലേ? ആണ്. ഈ കാരണം ഈ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെയല്ലേ ഉള്ളൂ. നാല് നാല് വർഷം കൂടുമ്പോഴാണ് ബർത്ത്ഡേ ഉള്ളത്.
കറക്റ്റാ കറക്റ്റാ.
അതുകൊണ്ട് എനിക്ക് ഞാൻ ഒരിക്കലും മറക്കില്ല.
അതുകൊണ്ട് തന്നെ ഒരു ദിവസം മറന്നാ പിറ്റേ ദിവസാന്ന് പറഞ്ഞിട്ട് അന്ന് ഗിഫ്റ്റ് കൊണ്ടു തരും. അപ്പൊ എനിക്കൊന്നും പറയാനും പറ്റൂല.
എനിക്ക് ഭയങ്കര മറവിയാണ്, ഏത് മറവിയുള്ള ആളാണ്. ആ, പക്ഷെ മറക്കാറില്ല. എല്ലാ ബർത്ത്ഡേക്കും ഓരോ സർപ്രൈസ് ഒക്കെ ഞാൻ സർപ്രൈസ് ഒക്കെ എന്ത് ചെയ്ത് സെറ്റ് ചെയ്തിട്ടല്ലേ വരാറ്.
മറവിയുള്ള ആളാണ്, പക്ഷെ മറക്കാം.
ആ, അത്രേ ഉള്ളൂ. ഇതെന്താ സംഭവം?
അതോ കണ്ണ് ആദ്യം ആ മനോഹരമായ കണ്ണുകൾ അടക്കൂ.
ആ, കണ്ണടച്ച എന്താ ഉണ്ടാവേ?
ആ അടക്ക്. ഇപ്പൊ എന്തിനു പേടിക്കണേ?
ആകാശത്ത് ആരെ കുത്തി മുട്ടിട്ടു ബോഡി എന്താടാ? ഏ? ഏ? എന്ത്?
എന്തിനു പേടിക്കണേ? ഞാനല്ലേ ഞാനല്ലേ.
ഏ, ഏ.
ആ ആ
മൈക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, പിക്ക് മൈക്കില്ലേ? ആ, ഏ.
മൈക്ക അതൊന്നും വേണ്ട. ഇതിന് ഇതിന് മൈക്കിന്റെ ആവശ്യമില്ല.
ആ ശരി, എന്നാ ശരി, സർപ്രൈസ്
ഇതങ്ങനത്തെ.
നല്ല സർപ്രൈസാ, അടിപൊളി സർപ്രൈസാ.
താ. ഏ, എന്താ എങ്ങനെ?
ഉം
ആ,
തുറക്കരുത് ട്ടാ.
ഇല്ല, എന്തേലും ഗിഫ്റ്റ് ആണോ അതെന്തേലും പറയാണോ?
ആ
എന്താ ഭാരമുള്ളതാണോ?
ആ ഒരു സാധനം കയ്യിൽ തരാനാ.
ഏ, ഭാരമുള്ളതാണോ അത് വല്ല
ഉം ഉം നല്ല ഭാരണ്ട്.
പിടിക്കാനുള്ളതാണോ?
അലമ്പാണ് ഇയാള്. അതെ, ആ കാരണം നോക്കിയുണ്ടല്ലോ, നോക്കല്ലേ, നല്ല ഭാരണ്ട് ട്ടാ, കരുതിയിരുന്നോ.
ആ ആ
കൈ ഇതെന്താ? തുറന്നോ?
ഓ, തുറക്കാൻ ചെയ്യണോ?
ആ തുറക്കാണ്ട് ഗസ് ചെയ്യേ.
അതാണോ?
ഇത് തുറന്നിട്ടും ഗസ് ചെയ്യാം.
ഇത് ഇതെപ്പോ
എന്താ മനസ്സിലായ?
ഞാനറിഞ്ഞില്ലല്ലോ.
എന്താ മനസ്സിലായ?
ഇക്കൊക്കെ അറിയത്, എനിക്കൊരു പങ്കുമില്ല, ഞാനിതില് ഒരു ഉത്തരവാദിയല്ല.
അതെന്താ? കല്യാണമായിട്ട് ഒരു മാസാവാനായി. വെറുതെ അതൊന്ന് വിളിച്ചു പറയരുത്.
ഇതെപ്പോ ഏ?
ഒന്നും ഓർമ്മയില്ല. ഇനി ഞാൻ അതും എക്സ്പ്ലെയിൻ ചെയ്ത് പറയണോ? എപ്പോഴാ എന്നതൊക്കെ എങ്ങനെയെന്നൊക്കെ?
ഒരു സാധനമില്ലല്ലോ. ഏ,
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ആർട്ടിഫിഷ്യൽ ഫീൽ ഉണ്ടല്ലോ. ഏ ഏ ഇതൊരു
അത് പിന്നെ അപ്പൊ നോക്കിയാ മതി. എന്ത് തോന്നുന്നു അത് പറ.
ആ ഈ തോന്നണുണ്ട്, ഇതിന് ആ, തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് ആർട്ടിഫിഷ്യൽ ഫീൽ തോന്നുന്നുണ്ട്.
അല്ല എന്താ
പക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഫീൽ തോന്നുന്നുണ്ട്.
എന്താ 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 ചിരിക്കുന്നത്?
അയ്യോ ചവിപ്പോയി ചവിപ്പോയി.
പക്ഷെ ഫസ്റ്റ് കണ്ടപ്പോ ഞെട്ടിക്കണ്.
പിന്നെ ഞാൻ ഞെട്ടിട്ടൊന്നുമില്ല.
പിന്നെ പിന്നെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്ക്. ഫസ്റ്റ്
ഇത് ഉറപ്പ്, ഇത് ഇത് ആർട്ടിഫിഷ്യൽ ആണ്. അപ്പൊ ഇത് ഉറപ്പായി ആർട്ടിഫിഷ്യൽ ആണ് ഗൈസ്.
ഏ ഏ അത് പിന്നെ കുറച്ച് ആർക്കായാലും കിട്ടും.
കണ്ടുപിടിച്ചു, പൊക്കി.
കാരണം കറക്റ്റ് പക്കാ സാധനമൊന്നും കിട്ടൂല.
ആ,
പക്ഷെ ഫസ്റ്റ് ഞെട്ടി.
ആ.
പിന്നെ ഫസ്റ്റ് വിശ്വസിക്കണേ, ഫസ്റ്റ് വിശ്വാ സമ്മതിച്ചെന്നോ?
കൊറേ ഞെട്ടി. ഓ പിന്നെ
അത് മറ്റാളേ എല്ലാരും പ്രാങ്ക് ആക്കുമ്പോ സ്വന്തം
ഏ ഇതെന്താ? ഓ പ്രാങ്ക് ആയിരുന്നോ?
സ്വന്തം
ഇന്റെ പ്രാങ്ക് ഒന്നും അങ്ങനെ ചീറ്റി പോറില്ല.
സ്വന്തം പ്രാങ്കായിന്നേ ആൾക്കാരെ മുന്നിൽ കാണിക്കാന് ഭയങ്കര ഇത് അതാണ്.
ഏ, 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 ഏ. എന്നാ ശരി, ഉമ്മാനിപ്പായും പോയി കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഞാനോട്ടാ പേടിയാ.
പിന്നെ വാ, പിന്നെ വാ
പിന്നെ ഞാനൊന്നുമില്ല, ഉമ്മാടെ ചീത്തക്കു
വാ. ഒരു മൈക്ക്, മറ്റേ മൈക്കോ ബോണി, മറ്റേ മൈക്കോ. എന്താ എന്താ ഇന്ന റിയാക്ഷൻ ഇട്ടല്ലേ? അവരോട് റിയാക്ഷൻ ഇട്ട് തരാം. വാ, നീ എന്താ കൊടുത്താ പിന്നെ
ഞാൻ കൊടുക്കില്ല, എനിക്ക് പേടിയാ.
ഞാൻ വിളിച്ചത് ഞാൻ കൊണ്ടേ പറയാ. ഈ കൊണ്ടേ മൈക്ക് മൈക്ക്.
അതെ ഉമ്മാടെ എന്തെങ്കിലും കിട്ടണമെങ്കിൽ അതൊക്കെ ഇക്ക വാങ്ങിക്കൂട്ടാ. ഞാൻ വാങ്ങിച്ചേ, ഞാൻ അങ്ങനെ നിക്കൂ.
ഉമ്മാ ഒന്ന് ഷാളൊക്കെ ഇട്ടിട്ട് വന്നേ. ആ ഇങ്ങോട്ട് വാ. ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. നീ ഇരിക്കി, ഇവിടെ ഇരിക്കി. ആ ശാലോ അപ്പുറത്തിരിക്കി.
ആ
ആ ഇനി സംഭവം എന്തിനാ വിളിച്ച മനസ്സിലായ?
എന്താണ്? ആ
ഉമ്മാക്കൊരു സർപ്രൈസ് ഉണ്ട്. കണ്ണടക്ക്.
ആ ആ
നീ ഒന്ന് കയ്യൊന്ന് നീട്ടിയേ.
ഉം. വല്ല പാമ്പൊക്കെയാണോ?
ഇല്ലല്ല, പാമ്പും തേമ്പളൊന്നല്ല.
ആ
കൈ നീട്ടിയേ. ആ എടുത്തെടുക്ക്. കിട്ടണില്ലേ? ആ കൈ തുറന്നേ.
ആ കൈ പിന്നെ
എന്താ?
എന്തായാലും അതിനുള്ള സമയമായിട്ടില്ല.
ഉമ്മാക്ക് നോക്കണ്ട ആവശ്യമില്ല.
പിന്നെ
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അയിക്കൊന്ന് നോക്കൂ, കണ്ണിറന്ന് നോക്കൂ.
അതിന്റെ ആവശ്യമില്ല.
പിന്നെ നോക്ക്. ഏ?
അതിനാ സമയമായിട്ടില്ല.
അമ്മ നല്ല ആളെ പ്രാങ്ക് ചെയ്യാൻ വന്നു.
പാവം മൂഞ്ചി മൂഞ്ചി.
നിന്റെ ഐഡിയ അല്ലട്ടാ, ഉമ്മാക്ക്
ശരി പൊക്കോ.
ഷാലുബാബിയുടെ വയറ്റിൽ ബേബി ഉണ്ടോ?
കൊടുക്കാന്നുള്ള ഇക്കാടെ ഐഡിയ ആണ്.
ഏ ഇതാ ഇതാ
ബേബി ഉണ്ടോന്ന്
ഇവന് കാര്യം മനസ്സിലായി.
ഇതെന്താ ഇതെന്താന്ന് മനസ്സിലായോ?
ഇതെന്താ?
ഏ എന്താ? ഏ ഏ ആമിനെന്നാ ഇതോ ഇതെന്താ?
അവർക്കൊക്കെ മനസ്സി
ഇതെന്താ ഐസൻ?
ബേബി വരുന്നുണ്ടോ?
ഏ
വാ, ഇതാ.
ബേബി വരുന്നുണ്ടെന്ന്.
ബേബി വരുന്നുണ്ടാ?
ആ
ഏ ഐസൻ ഉണ്ടെന്ന്
ആർക്കും ബേബി വരണ വെച്ചാൽ ഷാലുബാബിക്കാണ്.
വാ എടാ വാ. ഇത് മനസ്സിലായോ എന്താന്ന്? ഏ എന്താ പറഞ്ഞ?
ആ മാമിക്കാണ് ബേബി വരുന്നത്.
എടാ ആർക്ക് ബേബി? ആർക്ക്?
ഷാലുബാബിക്ക് മാമി.
ശാലുബാബിക്കാണോ മാമിക്കാണോ? ശാലുബാബിക്കാ?
മാമി.
ഇവൻ പറഞ്ഞു മാമിക്ക്.
അല്ല മാമി രണ്ട് പ്രസവം കഴിഞ്ഞില്ലേ?
ആ
ആ അപ്പൊ ഇനി ആർക്കാ?
ഷാലുബാബിക്ക്.
ശാലുബാബിക്ക് അല്ലേ? ഓക്കെ വാ, ഇനി മാമിയോട് ചോദിച്ചോ.
സൈഡ് മാത്രം.
നോക്ക് മാമി,
ഷറിക്കുണ്ടോ?
ടണ്ടടേ
സത്യം
സത്യം.
സത്യട്ടോ വിശ്വസിക്കാൻ പറ്റില്ല.
ആ
അതെന്താ?
ദേ ഉപ്പൊളിക്കുന്നുണ്ട്.
എന്താണ്?
ഹലോ, തിരക്കിലാണോ? ഏ അന്നൊന്ന് വീട്ടിക്ക് വരുമോ? ശരി, ഇപ്പൊ വരുമോ? ഓക്കെ, ഒരു കാര്യമുണ്ട്. ശരി, ഇനി ഉപ്പ് വരും. ഉപ്പാണ് റിയാക്ഷൻ എടുക്കാം. ചീത്ത കേട്ട് മാമി, ചീത്ത കേട്ട്. അപ്പേ എന്താ അറിയോ, വാ ഇവിടെ ഇരിക്ക്.
വേണ്ട,
ഉമ്മ മഴ നമ്മളെന്ത് ചെയ്ത് എടുത്ത്?
മഴ കഴിഞ്ഞല്ലേ
ആ കഴിഞ്ഞു.
മഴ കഴിഞ്ഞു.
എന്താ ഞാൻ അപ്പുറത്തിരിക്കും. അപ്പൊ വിളിച്ചെന്താ വെച്ചാലേ ഒരു സർപ്രൈസ് ഉണ്ട്. കണ്ണടക്ക്. ഹലോ, എന്നാ കൊടുത്തോ, കൈ കാട്ട്.
കൈ കൈ
ആ ആ തുറന്നു നോക്കി.
ഇതെന്താ?
സാധനമൊക്കെ അറിയാ. ഇത് ഇത് പോസിറ്റീവാണ്, നെഗറ്റീവാ? പോസിറ്റീവാണ്.
ഏ രണ്ടുപേരാന്നാ പോസിറ്റീവ് അല്ലേ?
ആ രണ്ടുപേരും പോസിറ്റീവ് അല്ലേ?
ആദ്യം ഇങ്ങനെയായിരുന്നില്ല അതിന്.
ഏ ആദ്യം എങ്ങനെയായിരുന്നു ഉമ്മ? അമ്മ എങ്ങനെയായിരുന്നു ആദ്യമൊക്കെ? എങ്ങനെയായിരുന്നേ?
ആദ്യം വേറൊരു ഇതായിരുന്നില്ലേ?
ആരെയാ?
ആ യു എ
ഉം.
കൺഗ്രാജുലേഷൻ.
പേടിച്ച്. Thank you thank you.
പക്ഷെ അത് ഇപ്പൊ തന്നെ അറിയില്ലല്ലോ ശരിക്ക്.
ഏ പിന്നെ ഏഴ് ദിവസം മതി അറിയാന്.
ഏ
ചിക്കനാണോ വെജിയാ?
ഇപ്പൊ എന്താ ആലോചിക്ക,
ഏ
ടെക്നോളജി വളർന്നുപ്പാ.
എന്ത് തോന്നി?
മറ്റത് വേറൊരു ഒരു ഗ്രീനും റെഡും ആയിട്ടാണ് അങ്ങനെ ഒരു ഇതായിരുന്നല്ലോ. ഇത് ഞാൻ കണ്ടിട്ടില്ല ഈ സംഭവം. മറ്റത് ഒരു ഇതിൽ തന്നെ ഗ്രീനിലും റെഡിലും അങ്ങനെ കളറ് ഒരു ചെയ്യുക. ഇത് റെഡ് അല്ല, പിന്നെ ഏത് കളർ വരിക?
വേറെ കളറൊന്നുമില്ല ഇതിൽ. രണ്ട് ഇതില് സിംഗിൾ ലൈൻ അടിച്ചെങ്കിൽ നെഗറ്റീവ്, രണ്ട് ലൈൻ
രണ്ടും.
ആഹാ, അതിപ്പോ പുതിയതാ പുതിയതാ അത് നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല.
അടിച്ച് പോസിറ്റീവ്.
അയ്യ അത് വിട്. ഇത് എന്താ നമ്മ പക്ഷെ എന്ത് തോന്നുന്നു?
ആ ഇനി അത് വിട്.
നിങ്ങള് പണിയെടുത്തതിന്റെ ഫലം കിട്ടി.
കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
ഇത് ചെയ്തോ?
അതിന് ഞാൻ എന്ത് പറയാനാന്ന്?
ഓരോ ഓരോ പ്രയത്നത്തിന്റെ ഫലം. അല്ലാതെ ഇപ്പൊ ഇപ്പൊ എന്താ പറയാ? റായിഷ,
ഈ ടൈമിൽ ഉപ്പാക്ക് എന്താ പറയാനുള്ളത്?
റായിഷ ഒന്നിട്ട് വന്നേ. ഇവര് ചോദിക്കുന്നത് കണ്ടിട്ട് എന്താണ് ഉപ്പാക്ക് തോന്നുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ആ ഞാൻ നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലം കിട്ടി കിട്ടി, നിങ്ങൾ പണിയെടുത്തതിന്റെ ഫലം കിട്ടി കിട്ടി.
ഉപ്പാക്ക് എന്താ തോന്നാനാ?
അല്ലാതെ എന്തുട്ടപ്പൊ നമ്മള് പറയാ? അല്ല അല്ല പിന്നെ ഉപ്പാട് പറയാ പറയാ ഞാൻ ഉപ്പ എന്താ പറയാ? ഇപ്പാടെ കലമ്പ് ഉപ്പാടെ കലമ്പ് വളരെ ഇപ്പാടെ
ഈ ഉ- ഉമ്മ പറഞ്ഞെടുത്തോ?
ഇതേ
കലമ്പേ ഇപ്പാടെ കലമ്പേ വളരെ ഒരു തുറന്ന പുസ്തകം പോലെയാണ്.
ഏ,
ഇത് ഇവരെന്തോ ചെയ്തിട്ട് ഇതാക്കിയിട്ടുള്ളതാ, അല്ലാണ്ട് ഇതിനൊന്നുള്ള സമയം.
ഞാൻ അതന്നെ ഞാനും ഫസ്റ്റ് പറയാം, അതന്നെ ഞാനും ഫസ്റ്റ് പറയാം, അതന്നെ ഞാനും ഫസ്റ്റ് പറയാം. ആയിട്ടില്ലോ എന്ന് പറഞ്ഞേ.
എനിക്ക് കയ്യിൽ വെച്ചപ്പോ തന്നെ ഇവരെന്നെ പറ്റിക്കാനാന്നുള്ളത് മനസ്സിലായി.
കാരണം ഇത് കാരണം ഇത് ടെസ്റ്റ് നടത്തി, ഇത് ടെസ്റ്റ് നടത്തണ വെച്ചെങ്കിലും ഓ
ഏ, ആ.
ഞാൻ എന്ത്?
രണ്ടാഴ്ച ഒക്കെ ഒരു മാസം ടു ടൈം.